എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ്ഡായിട്ട് ഹാപ്പി വിഷു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അതുപോലെ തന്നെ ഒരു യാത്ര പോവാണ്. അപ്പോൾ ആ യാത്രയുടെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എവിടേക്കും പോകാൻ പറ്റാറില്ല, ഒരു സിനിമയ്ക്ക് പോലും ഞാൻ പോവാറില്ല. പക്ഷേ എന്ന് എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ യാത്ര പോവാൻ തന്നെ വെച്ചു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് ധൈര്യത്തിൽ പോവാമെന്ന് വെച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ്, ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 4 മണിയോട് കൂടിയിട്ട് ഇവിടുന്ന് പോയി കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഴാനിക്കാണ്. നമ്മുടെ ഇവിടുന്ന് ഒരു 15 മിനിറ്റ് ഇല്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ, പക്ഷെ നമുക്ക് മണമില്ലാതെയല്ല, പോവാനായിട്ടിങ്ങനെ സൗകര്യങ്ങൾ ഉണ്ടാവാറില്ല എന്ന് മാത്രം കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിച്ചു, ഞാൻ പറഞ്ഞില്ലേ അവനിക്കുട്ടിക്ക് പാർക്ക് പോകണമെന്ന് എപ്പോഴും പറയും, ഞങ്ങൾ പോവാൻ പോവാമെന്ന് വിചാരിക്കും. അങ്ങനെ വീക്കെൻഡിൽ പോകാൻ തീരുമാനം എടുത്തു. അങ്ങനെ അപ്പോൾ പോകുന്ന വഴി, അത് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണിത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ കരുമത്ര സെൻറ്റർ എത്തിക്കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞ് നമുക്ക് തൃശ്ശൂർക്ക് പോകാം. തൃശ്ശൂർക്ക് എത്താനായിട്ട് വളരെ എളുപ്പമാണ് താണിക്കുടം വഴിയൊക്കെ കേട്ടോ. അതുപോലെ തന്നെ താണിക്കുടം പൊങ്ങണങ്കാട് ആ വഴി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരെ പോകുമ്പോൾ അതാണ് വാഴാനി. അപ്പോൾ ഈ റോഡിൻ്റെ അവസാനം വാഴാനി ഡാമിലേക്കുള്ള കവാടാണ്. അപ്പോൾ വാഴാനി പോകുന്ന ബസ്സുകളൊക്കെ നമ്മുടെ ഇവിടുന്നുണ്ട്. വടക്കാഞ്ചേരിയിൽ നിന്ന് എങ്കക്കാട് വഴിക്കാണ്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് മാരാത്തുകുന്നത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നും കൂടിയ റോഡെത്തും. അതായത് എങ്കക്കാട് നിന്ന് വരുന്ന റോഡും നമ്മുടെ റോഡും തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് നേരെ കരുമത്ര വഴിക്ക് വാഴാനിക്ക് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ രസം തന്നെയാണ്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് മാറിയിട്ടും അവിടെ വീടുകളും താമസക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ആ വാഴാനി ഡാമിൻ്റെ തൊട്ടന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങനെ തട്ട് തട്ടുകളായി തിരിച്ച് കൃഷികൾ ചെയ്യുന്നുണ്ട്. കനാലിൽ നിന്ന് വെള്ളം പോകണുണ്ട്. ഡാമിലധികം വെള്ളമൊന്നുമില്ല, ഏകദേശം വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് കേട്ടോ. ഇതാ ഡാം എത്തി തുടങ്ങിയിട്ടോ ഏകദേശം. അപ്പോൾ അതിൻ്റെ ആ കവാടാണ് ആ കാണുന്നത്. എന്ത് ഭംഗിയാണ് ആ ചുവന്ന പൂക്കൾ നിൽക്കുന്നത്, പൂമരല്ലത്, അതെന്ത് ഭംഗിയാണെന്നറിയോ. അപ്പോൾ വാഴാനി ഡാം എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നിട്ട് കാറൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്താണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരെ തന്നെ കാണും ആ മരത്തിൻ്റെ, ആൽമരത്തിൻ്റെ നേരെ മുന്നിലാണ് ഗേറ്റ് കാണുന്നത്, ഉള്ളിലേക്ക് കിടക്കാനുള്ള ഗേറ്റ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കാറൊക്കെ പാർക്ക് ചെയ്തു. ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട് നമ്മുടെ അവനിയുടെ അച്ഛനും നിക്കിയുടെ അച്ഛനും കൂടിയിട്ട്. അപ്പോൾ അത് ആ അവിടേക്ക് കയറുന്ന ഭാഗം സ്റ്റെപ്പുകളായിട്ടും അതുപോലെ തന്നെ ചെരിഞ്ഞ ഒരു രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ അവനി അത് കൂടെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ അവനി നടക്കണതാണ് ഇപ്പോൾ നിക്കിക്കും അത് കൂടെ നടക്കണമെന്ന്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഇത്തിരിയും കൂടിയും വിപുലീകരിക്കുന്നുണ്ട്. കാരണം നമ്മൾ ആൾക്കാർക്ക് ആകർഷിക്കാനായിട്ട് ഫൗണ്ടൈനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ പല മാറ്റങ്ങളും വരുത്തുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയും ആൾക്കാരൊക്കെ വരാൻ, കാഴ്ചക്കാർക്കായിട്ട് വാഴാനി ഡാം സന്ദർശിക്കാനായിട്ട് വരട്ടെ. അപ്പോൾ ആ രീതിയിൽ മാറ്റങ്ങൾ നന്നായിട്ട് വരട്ടെ. എന്തോ ലൈറ്റ് അറേഞ്ച്മെൻറ്റും മ്യൂസിക്കും അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചെയ്യണുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പണി നടക്കണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ അവിടെ കാണിച്ച് ഉള്ളിലേക്ക് കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് നിറയെ മലയണ്ണാൻ, ആ മരങ്ങളുടെ മാവുകൾ നിറച്ച് മാവുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവുകളുടെ മുകളിൽ മലയണ്ണാൻ മാങ്ങ തിന്നാനായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ കടന്നു ചെല്ലുന്ന ഈ ഭാഗത്ത് തന്നെ മരങ്ങളുടെ ചുവട്ടിൽ ഊഞ്ഞാൽ, അതുപോലെ തന്നെ ബെഞ്ചുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്ക് ഇരിക്കാനും കുറേ സമയം അവിടെ ചിലവഴിക്കാച്ചാൽ അങ്ങനെ ചിലവഴിച്ച് പോവാം കേട്ടോ. 5 മണി വരെ അവിടെ ടിക്കറ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ 5 മണിക്ക് ശേഷം നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല. അതായത് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവിടെ നിറയെ കൊന്ന അങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ കുരങ്ങന്മാർ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ കുരങ്ങന്മാർ ഇങ്ങനെ നിൽക്കണു. അതുപോലെ ചെറിയ കുട്ടികളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, അവനെ പോലത്തെ ഉണ്ണികളാണ്, അപ്പോൾ അവർ കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് കാണണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ നിറച്ചാർത്ത് നമ്മൾ എങ്കക്കാടിൻ്റെ അവിടെ ഇങ്ങനെ പരിപാടികളൊക്കെ കലാപരമായ പരിപാടികളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പൺ സ്റ്റേജ് അവിടെ ഉണ്ട്. അവിടെ നിന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ധാരാളം ആളുകൾക്ക് അവിടെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഡാം. ഡാമിൽ വെള്ളം കുറവാണ്. ഇപ്പം അടുത്ത് ഡാമിലെ വെള്ളം കനാലിൽ കൂടെ വിട്ടിട്ടുണ്ടായിരുന്നു, അതായത് കാർഷിക ആവശ്യത്തിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഡാമിൽ വെള്ളം കുറവാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഒന്ന് ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നമ്മളടുത്തുള്ള സ്ഥലത്തുള്ളതല്ലേ, കുട്ടികൾക്കൊന്ന് കാണാനും നമുക്കും ഒന്ന് സമയം ആക്കാനും അതൊരു സന്തോഷം തന്നെയല്ലേ എല്ലാവരും കൂടിയിട്ടാവുമ്പോൾ അല്ലേ. അപ്പോൾ ആ സന്തോഷത്തിൽ എപ്പോഴും നമ്മൾ സന്തോഷങ്ങൾ വേണ്ട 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 എന്ന് വെക്കും. അത് നമ്മൾ മനസ്സുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എന്തിനാ അങ്ങനെ വേണ്ടാന്ന് വെക്കുന്നത്, ഒന്ന് പോവുക തന്നെയെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറയുന്ന പോലെ എന്തും ഏതും നമുക്കൊന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇപ്പോൾ അതാണല്ലോ നമ്മുടെ മുഖ്യം. അപ്പോൾ അവനിങ്ങനെ ആ മതിലിൽ കൂടെ നടക്കുന്ന കാണാൻ അവൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാണ്. അപ്പോൾ ഞാനും ഒരു ഫോട്ടോ എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ നിക്കിക്ക് അത് കണ്ടപ്പോൾ നടക്കണം. അതിനിടയ്ക്ക് അത് ടാറിട്ട റോഡാണിത്. പക്ഷേ ടാർ അധികം ഇല്ലാത്ത കാരണം ജല്ലികളിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിക്കി നടക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് വീണു മുട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്താ ബോട്ട് സർവീസിനാണോ എന്താ അറിയില്ല, അവിടെ നേരെയാക്കണുണ്ട്, ആൾക്കാർ നിന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിക്കി വീണപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പറയുന്ന ആ ചെടി ഇതുണ്ട്, തട്ടുകളായിട്ട് കൃഷി ഇടുകയാണ്. അപ്പോൾ അത് കാണിച്ചതാണ് ഞാൻ ഒന്ന് കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറഞ്ഞ ചെടിയുടെ ഇല പൊട്ടിച്ചിട്ട് കയ്യിൽ ഞെരടിയിട്ട് മുറിയുടെ മുകളിൽ വെക്കും. എത്ര പേർക്കത് ഓർമ്മയുണ്ട്? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെക്കാം, പക്ഷെ എല്ലാം താഴെയായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ കിട്ടുമോ നോക്കട്ടെ പറഞ്ഞ് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് മതിലിൻ്റെ സൈഡിൽ കണ്ടു. എന്നിട്ട് അത് പൊട്ടിച്ചിട്ട് ഞെരടി അവൻ്റെ മുറിയുടെ മുകളിൽ വെച്ചു കേട്ടോ. ഇത് മുകളിൽ നിന്ന് ഡാമിൻ്റെ അവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ആ പാർക്കിലേക്കുള്ളൊരു നോട്ടാണേ. വെയിൽ കാരണം കൂടുതൽ കിട്ടണില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് അങ്ങനെ അവിടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് പാർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുകയാണെങ്കിലും ക്ലിയർ ആയിട്ട് കിട്ടണില്ല. എന്നാലും ഞാൻ അങ്ങനെ ഒന്ന് എടുത്തു എൻ്റെ കൂട്ടുകാർക്ക് കാണിക്കാനായിട്ട് കേട്ടോ.
അതുപോലെ ഈ ഡാമിൻ്റെ ഭാഗത്തേക്കൊക്കെ നമുക്ക് സ്റ്റെപ്പുകളും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇറങ്ങാനായിട്ട് അനുവാദമില്ല. അവിടെയൊക്കെ ഗേറ്റ് കെട്ടിയിട്ട് ഇങ്ങനെ ഇവിടേക്ക് അനുവാദമില്ലാതെ കിടക്കരുത് എന്നിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് അതിൻ്റെ ഇടയ്ക്ക് എന്നെ അങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഒന്നിങ്ങനെ പോസ് ചെയ്ത് നടക്കണം എന്നൊക്കെ പറഞ്ഞു. ശരി നടന്നോളാൻ പറഞ്ഞു ഞാൻ. എന്ത് ഭംഗിയാണ് ഇവിടുന്ന് കാണുമ്പോൾ. പിന്നെ ഈ പുല്ലായിട്ട് കിടക്കണ ഭാഗമല്ലേ, അവിടെ വാഴാനി ഡാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ ഗാർഡനിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നന്നായി കാണാം. പക്ഷെ ഇപ്പോൾ ഈ മഴ പെയ്ത കാരണം പുല്ല് മുളച്ച കാരണം അത് ക്ലിയറായിട്ട് കാണില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ റെസ്റ്റ് ഹൗസൊക്കെ തോന്നുന്നുണ്ട് ഇടത് ഭാഗത്തുള്ളത്. അതിൽ പക്ഷെ താമസമൊന്നുമില്ല. അങ്ങനെ ഇതുണ്ട്, ഇത്രയേ വെള്ളമുള്ളൂ. അപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പുറം നാട്ടിൽ നിന്നുള്ളവരൊക്കെ തോന്നുന്നുണ്ട് ഇങ്ങനെ ട്രാവലറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് മാവിൽ മാങ്ങയാണ്. ഓരോരുത്തർ ഈ സ്റ്റെപ്പ് കൂടെയൊക്കെ ഇറങ്ങിയിട്ട് മാങ്ങ പൊട്ടിക്കുകയാണ് കേട്ടോ. പിന്നെ പുറം നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞില്ലേ, അതായത് ഏത് സ്ഥലത്തുനിന്ന് നമുക്കറിയില്ല, ഏതോ ഓഫീസിൽ നിന്നൊക്കെയാണ്. അവർ പരസ്പരം സാറ് മാഡം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുപോലെ മാങ്ങ പൊട്ടിച്ചിട്ട് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഡാമിൻ്റെ ഷട്ടർ കേട്ടോ. അപ്പോൾ ആ ഷട്ടർ ഓപ്പൺ ചെയ്യണ സമയത്തൊക്കെയാണ് നമ്മ വടക്കാഞ്ചേരി മൊത്തം വെള്ളത്തിലാവണത്. ഓട്ടുപാറ വടക്കാഞ്ചേരിയൊക്കെ വെള്ളത്തിലാവണത്. അത് ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അപ്പം നമ്മൾ ഈ ഷട്ടറിൻ്റെ അത് കൂടെ നടന്നു പോയിട്ട് ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടേക്ക് നമുക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി ചെന്നതിന് ശേഷം ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാം. കണ്ടോ, ഡാം തുറന്നിട്ട് വെള്ളം ഇത് കൂടെയാണ് ഒഴുകി വരിക. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ വെറുതെ എടുത്തു എന്ന് മാത്രം. ഇപ്പോൾ കാർഷിക ആവശ്യത്തിനായിട്ട് വെള്ളം തുറന്നു വിട്ടത് കൊണ്ടാണ് ഡാമിൽ വെള്ളമില്ലാത്തത് കേട്ടോ. അപ്പോൾ ഇത്ര 100 വരെ അല്ലെങ്കിൽ ഇത്ര സംഭരണിയിൽ ഇത്ര വരെ വെള്ളം നിർത്താൻ പാടുള്ളൂ, അത് കഴിഞ്ഞാൽ ഡാം തുറന്നു വിടുന്നൊക്കെ മഴക്കാലത്ത് ഇങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ ദേ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കിയിട്ടെടുത്തു. ചീർപ്പ് എന്നൊക്കെ പണ്ട് പറയും, ഇപ്പോൾ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ അവിടെ മാറി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഷട്ടറിൻ്റെ അവിടുന്ന് താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം തുറന്നു വിടുന്ന സമയത്ത് മീനുകളൊക്കെ ധാരാളമായിട്ട് വന്ന് വീഴും. നിറയെ ആൾക്കാരൊക്കെ പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഞാനിതിന് മുൻപ് പ്രാവശ്യം വന്നപ്പോൾ. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പുകൾ ഇറങ്ങി വന്ന ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ അവനിക്കുട്ടി നടക്കുന്നുണ്ട്. അവളും അച്ഛനെ കൂടി നടക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മളതിനെ വിളിക്കുകയാണ്. ഞങ്ങളിവിടെ പിന്നിൽ കൂടെ വന്നും കൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് മെല്ലെ കയറുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് അതൊരു രസം. ഹാങ്ങിങ് ബ്രിഡ്ജ് ഇങ്ങനെ കുലുങ്ങുണ്ടോയെന്നൊക്കെ നോക്കിയിട്ടാണ് അവർ നടക്കണത്. അപ്പോൾ അത് പിടിച്ച് കുലുക്കുക അങ്ങനെയല്ല, നമ്മൾ കുറേ പേരിങ്ങനെ നല്ല ശബ്ദത്തിൽ നല്ല ശക്തിയിൽ നടക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഇങ്ങനെ ആടുന്നുണ്ട്. അതിനെ രണ്ട് സൈഡിൽ നിന്നും കയറ് കൊണ്ടാണ് മുകളിൽ ഞാൻ പിടിച്ച് നിൽക്കുന്നത് കയറാണ്. ആ കയറിങ്ങനെ പോയിട്ട് അപ്പുറത്തെ സൈഡിലും അതുപോലെ ഡാമിൻ്റെ ഭാഗമാണിത് കേട്ടോ. അവിടുന്ന് അങ്ങനെ വെള്ളം വരിക, ഒഴുക്കി വിടുക. അപ്പോൾ ആ കയറ് രണ്ട് സൈഡിലും ഇതുപോലെ മറ്റൊരു ഭാഗത്ത് അതിങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഈ പാലത്തിൻ്റെ നിർമ്മിതി. പിന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെറിയ ഗ്രില്ല് പോലെ കണ്ടോ, ഈ കയറ് ഇങ്ങനെയാണ് വെച്ചേക്കുന്നത് കേട്ടോ.
ഇനി ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് പിന്നെ ഇറങ്ങിച്ചെല്ലുന്നത് പാർക്കിലേക്കാണ്. അപ്പോൾ അത് കൊടയൊക്കെ ആയിട്ടിരിക്കണ കണ്ടില്ലേ, ആ കൊടയൊക്കെ ആയിട്ടിരിക്കുന്ന ഭാഗത്തൊക്കെ ആൾക്കാർ നമ്മളെന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കാം. പക്ഷേ ഇപ്പോൾ പാർക്കിൽ ഭക്ഷണം അനുവദിക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞാൽ മലയണ്ണാൻ ഓടണുണ്ടോ, മലയണ്ണാൻ എത്രയാ മാവിൻ്റെ മുകളിലൊക്കെ. ഇത് കനാലിൽ കൂടെ വെള്ളം വിടുകയാണ്. അങ്ങനെ 2-3 ഭാഗത്ത് കൂടെയൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ചെറുതായിട്ട് വെള്ളമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം വീഴുന്ന ശബ്ദം പ്രത്യേകത തന്നെയാണ്.
അവര് മുകളിലുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ അത് കൂടെയൊക്കെ കനാലിൻ്റെ അത് കൂടെയൊക്കെ കടന്നു വരുമ്പോൾ ഒരു ഭാഗത്ത് ഇരിക്കാനൊക്കെ നമുക്ക് സൗകര്യങ്ങളുണ്ട്. മരം, മാവുകളുണ്ട്, ചെമ്പകമുണ്ട്, അതുപോലെ മറ്റു പല മരങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചിട്ട് ഇരിക്കണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ കുട്ടികൾക്ക് പാർക്കിലേക്ക് പോകണമെന്ന് പറഞ്ഞ കാരണം ഞങ്ങളവിടെ ഒന്നും ഇരുന്നില്ല. വീണ്ടും ഞങ്ങൾ ആ നടപ്പാത വഴിക്ക് അങ്ങനെ ഇറങ്ങുകയാണ്, പാർക്കിലേക്ക് തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ പാർക്കിൽ കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുക, ഗാർഡനിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഗാർഡനിൽ കുറച്ചിങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, എന്തോ ഗവൺമെൻറ്റിൽ നിന്നും 6 കോടി രൂപ എന്തോ ഉണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ പുനർനിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കാണുന്ന പച്ച പുല്ല് നിൽക്കുന്ന ഭാഗത്താണ് വാഴാനി ഡാം എന്ന് എഴുതിയിട്ടുണ്ടാവുക കേട്ടോ. അതിപ്പോൾ പുല്ല് വളർന്ന കാരണമാണ് നമുക്ക് കാണാത്തത്. ഇങ്ങനെ ഓരോരോ രൂപങ്ങളുണ്ട്. ശിവഭഗവാന്റെ രൂപമുണ്ട്. ഇത് കറ്റയേന്തിയ സ്ത്രീയാണ് കേട്ടോ, നെൽക്കതിര് ഏന്തിയ ഒരു സ്ത്രീയാണ്. ഇതിങ്ങനെ ഗാർഡൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗാർഡൻ്റെ അപ്പുറത്താണ് നമുക്ക് പാർക്കായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെടികളൊന്നും തൊടരുത് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നോക്കാനായിട്ട് വാച്ച്മാൻമാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും നമ്മൾ പൂക്കൾ പൊട്ടിക്കണ്ടോ ചെടികൾ പൊട്ടിക്കണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇവിടെ വെള്ളം അങ്ങനെ വെള്ളത്തിൻ്റെ ഇത് വീഴ്ച ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. അതുപോലെ ഇത് ഇവിടെയൊക്കെ ബെഞ്ചുകളൊക്കെ ഉണ്ട്. നമുക്കിവിടെയൊക്കെ തണലാണെന്നുണ്ടെങ്കിൽ ഇരിക്കാം. ഞങ്ങളവിടെ എത്തുമ്പോൾ 5 മണി കഴിഞ്ഞു കേട്ടോ. എന്നിട്ടും വെയിലാണ്, നല്ല ചൂട് തന്നെയാണ് വെയിലിന് കേട്ടോ. എന്നാലും അപ്പോൾ അവിടുന്ന് വേഗം ഞങ്ങൾ പാർക്കിൻ്റെ ഭാഗത്തേക്ക് കടന്നു. പാർക്കിൻ്റെ ഭാഗത്തെത്തുമ്പോൾ അവിടെ ഒരു തണലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അറ്റത്തൊരു കുളമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു സ്വിമ്മിങ് പൂള് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ടൈൽ വർക്കും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കട്ടകൾ വിരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗം നിർത്തില്ല. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ അവനിക്ക് എല്ലാറ്റിലും കയറി കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നിക്ക് പാവം ഒന്നിലും കയറാൻ പറ്റാതെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓരോന്നിങ്ങനെ നോക്കി നിൽക്കും. അവസാനം ഈ ഒരു ഊഞ്ഞാലിൽ അവനെ അങ്ങോട്ട് ഇരുത്തി. ഈ ഊഞ്ഞാലിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ അവന് സന്തോഷമായി കേട്ടോ. അപ്പോൾ ആ ഊഞ്ഞാലാട്ടം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഈ ഊഞ്ഞാലിൽ വന്നിരുന്നു. അപ്പോൾ ഈ ഊഞ്ഞാലിൽ വന്നിരുന്നപ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് കയറി വന്നു. അപ്പോൾ അങ്ങനെ ഞാനും നിക്കും അവൻ്റെ അമ്മയും അച്ഛനും കൂടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട്, അപ്പോൾ നമ്മുടെ അവനിയുടെ അമ്മ ഫോട്ടോ എടുത്തതാണ്. അതുപോലെ അവനി ഇതിലിരിക്കുന്ന സമയത്ത് നിക്കിനെ മെല്ലെ പിടിച്ചിരുത്തി. അപ്പോൾ അതും അവനൊരു സന്തോഷമായി. പിന്നെ അവനും വളരെ ഹാപ്പിയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് കളിക്കണം അല്ലെങ്കിൽ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നാമത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കൊണ്ടുപോകാനുള്ള സമയമില്ല. അത് കഴിഞ്ഞു നമ്മുടെ അടുത്തുള്ള ഈ സ്ഥലമാണെങ്കിലും പോകാൻ പറ്റില്ല. അപ്പോൾ വീക്കെൻഡിൽ പോകാൻ നമ്മളോട് ഓരോ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞ് പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ച അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം ഞാൻ ഇല്ല പറഞ്ഞപ്പോൾ അവർ പോയില്ല. പിന്നെ ഈ ചെടിയിലത്തെ ഈ പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല അങ്ങനെ ഡബിൾ കളറായിട്ട്. അപ്പോഴത്തേനും സന്ധ്യ മയങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ വെയിലൊക്കെ പോയി നല്ല അത്. അപ്പോൾ ആ പൂക്കളൊക്കെ എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ. പിന്നെ കോഴി, അപ്പോൾ ആ കോഴീൻ്റെയൊക്കെ ഒന്ന് ഞാൻ ഒന്ന് ഫോട്ടോ എടുത്തു എന്ന് മാത്രം. അതുപോലെ ഇനി നമുക്കിത് പുറത്തേക്കുള്ള വഴിയാണ്. അപ്പോൾ അവിടുന്ന് ആ സ്റ്റെപ്പ് കയറി വന്നാൽ ഇതുപോലെ ഇവിടെ വീണ്ടും നമുക്ക് ഊഞ്ഞാലാടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇപ്പോഴും അവിടെയൊക്കെ ഊഞ്ഞാലാടുന്നുണ്ട്. കുറച്ച് പേരൊക്കെ പോയി. ഇനി നമ്മൾ ഇവിടെ പുറത്തേക്ക് വരുന്ന വഴിയാണ്. അതിൻ്റെ വലത് സൈഡിൽ നമുക്ക് ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തേക്ക് ഇവിടെ ക്യാൻറ്റീനും സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കൂൾ ഡ്രിങ്ക്സും ചായയൊക്കെ. അപ്പോൾ ഞാനവിടെ ഇരുന്നപ്പോൾ നിക്കിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അവന് പാട്ട് പാടി കൊടുത്തു. അവന് ഞാൻ വീട്ടിൽ പാടി കൊടുക്കുന്നൊരു പാട്ടാണ്. അതിങ്ങനെ പാടി കൊടുത്തപ്പോൾ അവ ഒപ്പം നിന്ന് കളിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവൻ വീണത്. അപ്പോൾ കുട്ടികളും വളരെ ഹാപ്പിയായി, നമ്മളും വളരെ ഹാപ്പിയായി കേട്ടോ. മൈൻഡ് ഒന്ന് റിലാക്സേഷൻ ആകുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലോ. എപ്പോഴും നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് എങ്ങനെയാണ് എന്താണെന്നുള്ളത് അറിയില്ല, ആ രീതിയിലാണ്. അപ്പോൾ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. എപ്പോഴെങ്കിലൊക്കെ നമുക്കും ഒരു സന്തോഷമൊക്കെ വേണ്ടേ അല്ലേ? അപ്പോൾ അതിനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കുക. അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക, ശ്രമിച്ചിട്ടും ചിലപ്പോൾ എനിക്ക് കാര്യമൊന്നുമില്ല, എന്നാലും വേണ്ടില്ല. ഞാൻ ഇന്ന് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ഇത്രയും പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ് ഞങ്ങളുടെ അടുത്തുള്ള ഈ വാഴാനി കേട്ടോ. വരാത്തവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വന്ന് കണ്ടു പോണേ. അപ്പോൾ എല്ലാവർക്കും ഇതിലെ വിശേഷങ്ങൾ ഇഷ്ടമായല്ലോ.